പേരയ്ക്ക ആപ്പിളിനേക്കാൾ ഗുണമുള്ള അത്ഭുതഫലം. നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് വളരെ പരിചിതമായ ഒരു പഴമാണ് പേരയ്ക്ക. നമ്മുടെ പറമ്പിൽ ഒരു പരിഗണനയും ലഭിക്കാതെ നിൽക്കുന്ന ഈ പഴത്തിന്റെ ഗുണങ്ങൾ കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. പലപ്പോഴും വില കൂടിയ ആപ്പിളിനും ഓറഞ്ചിനും പിന്നാലെ പോകുന്ന നമ്മൾ ഈ സൂപ്പർ ഫ്രൂട്ട് തിരിച്ചറിയാതെ പോകുകയാണ് പതിവ്. ഒരു പേരയ്ക്ക ദിവസവും കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും? ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട പേരയ്ക്കയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അവസാനം വരെ കാണുക, കാരണം ഇതിൽ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. വൈറ്റമിൻ സിയുടെ കലവറ. നമ്മൾ വൈറ്റമിൻ സിക്കായി സാധാരണയായി ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങയാണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഒരു ഓറഞ്ചിലുള്ളതിനേക്കാൾ അഞ്ചിരട്ടി വൈറ്റമിൻ സി ഒരു പേരയ്ക്കയിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇതിലും മികച്ചൊരു പഴം വേറെയില്ല. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പനി, ജലദോഷം, ചുമ എന്നിവയെ പ്രതിരോധിക്കാൻ പേരയ്ക്കയിലെ വൈറ്റമിൻ സി സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിന് തിളക്കം നൽകാനും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാനും ഇത് വളരെ നല്ലതാണ്. ഹൃദയാരോഗ്യവും രക്തസമ്മർദ്ദവും, ഹാർട്ട് ഹെൽത്ത്. രക്തസമ്മർദ്ദം അഥവാ BP നിയന്ത്രിക്കാൻ ഏറ്റവും അത്യാവശ്യം പൊട്ടാസ്യമാണ്. നമ്മൾ പൊട്ടാസ്യത്തിനായി നേന്ത്രപ്പഴം കഴിക്കാറുണ്ട്. എന്നാൽ പഴത്തേക്കാൾ കൂടുതൽ പൊട്ടാസ്യം പേരയ്ക്കയിലടങ്ങിയിട്ടുണ്ട്. ഇത് രക്തധമനികളെ അയവുള്ളതാക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും പേരയ്ക്ക സഹായിക്കുന്നു. ഇതുവഴി ഹൃദയാഘാതം പോലുള്ള അവസ്ഥകളെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും. പ്രമേഹവും ദഹനവും. പ്രമേഹ രോഗികൾക്ക് പഴങ്ങൾ കഴിക്കാൻ വലിയ പേടിയാണ്. എന്നാൽ പേരയ്ക്ക പ്രമേഹ രോഗികൾക്ക് ഒരു അനുഗ്രഹമാണ്. ഇതിലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുകയില്ല. പേരയ്ക്കയിലുള്ള ഉയർന്ന നാരുകൾ ദഹനം സാവധാനത്തിലാക്കുകയും പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിട്ടുമാറാത്ത മലബന്ധമുള്ളവർ ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് ദഹനപ്രക്രിയ സുഗമമാക്കാൻ സഹായിക്കും. നമ്മുടെ പറമ്പുകളിൽ സാധാരണയായി രണ്ട് തരം പേരയ്ക്കകളാണുള്ളത്. ഓരോന്നിനും ഓരോ ഗുണമാണ്. നിങ്ങൾക്ക് വിളർച്ചയോ ഹീമോഗ്ലോബിന്റെ കുറവോ ഉണ്ടെങ്കിൽ ചുവന്ന പേരയ്ക്ക കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ അയൺ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. എന്നാൽ പ്രമേഹം നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വെള്ള പേരയ്ക്ക തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ക്യാരറ്റിലുള്ളതുപോലെ വിറ്റാമിൻ എ പേരയ്ക്കയിൽ ധാരാളമുണ്ട്. ഇത് കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും തിമിരം പോലുള്ള രോഗങ്ങൾ തടയാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ B3, B6 എന്നിവ തലച്ചോറിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഓർമ്മശക്തിയും ഏകാഗ്രതയും കൂട്ടുകയും ചെയ്യുന്നു.
കുട്ടികൾക്ക് ദിവസവും ഈ പാവങ്ങളുടെ ആപ്പിൾ നൽകുന്നത് അവരുടെ പഠന മികവിനും ബുദ്ധിശക്തിക്കും വളരെ നല്ലതാണ്. പേരയിലയുടെ ഗുണങ്ങൾ. പേരയ്ക്ക മാത്രമല്ല, അതിന്റെ ഇലയും ഒരു ഔഷധമാണ്. പേരയിലയിട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാനും വയറിളക്കം മാറാനും സഹായിക്കും. പല്ലുവേദനയോ മോണവീക്കമോ ഉള്ളവർ പേരയില ചവയ്ക്കുന്നതും അല്ലെങ്കിൽ അത് തിളപ്പിച്ച വെള്ളത്തിൽ വായ കഴുകുന്നതും പെട്ടെന്ന് ആശ്വാസം നൽകും.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഏതൊരു ഭക്ഷണവും കഴിക്കേണ്ട രീതിയിൽ കഴിച്ചാലേ ഗുണം ലഭിക്കൂ. പേരയ്ക്ക കഴിക്കുമ്പോൾ അതിന്റെ തൊലിയോടുകൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പോഷകങ്ങളിൽ ഭൂരിഭാഗവും ഇരിക്കുന്നത് തൊലിയിലാണ്. പകുതി പഴുത്ത പേരയ്ക്കയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അമിതമായി പഴുത്താൽ പോഷകഗുണങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. രാത്രിയിൽ പേരയ്ക്ക കഴിക്കുന്നത് ചിലരിൽ കഫക്കെട്ടിന് കാരണമായേക്കാം എന്നതുകൊണ്ട് പകൽ സമയത്ത് കഴിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ ഇന്നു മുതൽ ഈ പാവങ്ങളുടെ ആപ്പിളിനെ ഒരു നിസ്സാരക്കാരനായി കാണരുത്. നിങ്ങളുടെ ഡയറ്റിൽ ഒരു പേരയ്ക്ക ഉൾപ്പെടുത്തുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. ഇതുപോലുള്ള ആരോഗ്യപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.